ു അച്ഛമ്മ ആറ്റുനോറ്റ് വളർത്തിയ കോയിനും എനിക്ക് എനിക്ക് എങ്ങനെ ഇങ്ങനെ ഒരു ബുദ്ധി പറയാൻ തോന്നി കഷ്ടകാലത്തിന് ആ പാർക്കിൽ വെച്ച് കോയിന് മറന്നും പോയി അയ്യോ ആ കോയിന്റെ പെട്ടി ആരെങ്കിലും എടുത്ത് കൊണ്ടുപോയിട്ട് ആ കോയിനെ എന്തായാലും ചിക്കൻ കറി ആക്കിണ്ടാവും കഴിയണില്ലല്ലോ അച്ചമ്മന്റെ മുഖത്ത് നോക്കുമ്പോ എപ്പോഴും കുറ്റബോധം മാത്രമേ ഉള്ളു പാവം കുലുസുവിന്റെ പോലെ കരിഞ്ഞിരിക്കണുണ്ടാവും അച്ഛമ്മനോട് പറയാ പോവാ എത്ര ദിവസം ഇങ്ങനെ കള്ളത്ര മനസ്സിൽ വെച്ച് ജീവിക്കോ എന്താ എന്ത് പറ്റി അച്ഛമ്മ പറയരുത് എന്താ ഉണ്ടിക്കുട്ടെ അച്ഛമ്മ ഞാനൊരു കുറുമ്പ് കാണിച്ചു അച്ഛമ്മനോട് ക്ഷമിക്കോ അച്ഛമ്മടെ മോനെ എന്ത് കാണിച്ചാലും അച്ഛമ്മ ക്ഷമിക്കൂ പക്ഷെ ഇത് കേട്ട് കഴിയുമ്പോ ഏയ് ഞാൻ അടിക്കൂല എനിക്കിന്ന് കുറുമണിച്ചോട് പറ അച്ഛമ്മയുടെ സന്തോഷം എന്താന്ന് ആദ്യ കേക്കട്ടെ അത് അത് വേറെ നല്ല മോനെ ആമിനൊ വന്നിരുന്നു എന്നിട്ട് ആമിന വന്നപ്പോ ആമിനന്റെ കയ്യിലൊരു പെട്ടി ഏ പെട്ടിയോ ആ എന്താ എന്താറിയോ എന്താ എന്റെ കോഴി സംഭവിച്ചോ അതുണ്ടല്ലോ എനിക്ക് അറിയില്ല ഓനെന്തായത് ഓൻ പാർക്കിൽ കളിക്കാൻ പോയപ്പോ രണ്ട് പെട്ടി കണ്ടല്ലോ ഓൻ അതുംകൊണ്ട് വീട്ടിൽ പോയി പെട്ടി നമ്മളെ കോഴി പൊറത്ത് ചാടിയപ്പോണ്ടല്ലോ സൂറ പറഞ്ഞു അതിലൊരു ഗോയി ആമിനാത്തിന്റെ കോഴിയാണെന്ന് ആമിനേ അടുത്ത് കൊണ്ടുപോയപ്പോ മറ്റേ കോയി ആര ആമിനേക്കറിയാലോ ഓൾ പറഞ്ഞു ഒരു കോഴി ഇന്ത്യാണെന്ന് അങ്ങനെ ഓൾ ഇന്റെ കോട തിരിച്ചു പറഞ്ഞു തന്നെയാ സത്യം തന്നെ പറഞ്ഞേശ്വര ഞാനത് സ്വപ്നം കാണുന്നില്ലല്ലോ അല്ല മോനെ സത്യം തന്നെ ഒത്തിരി അച്ഛമ്മിരുന്നല്ലേ കോയിനെ ഒന്ന് കരിയാറുമ്പ് കാണിച്ചെന്ന് പറഞ്ഞു ആ എന്ത് കാണിച്ചേ അച്ഛമ്മോട് പറ എങ്കേ ഞാനൊരു കുറുമണിച്ചില്ല കേട്ടോ ഏ ജല നേരം കരിഞ്ഞി അത് കള്ളക്കരിച്ചില്ലേനോട്ടിക്കാടിക്കാടിക്കാട്ടിട്ട്

ി ഒന്നിനൊരു തടസ്സാവുന്നില്ല നീ അവനെ കല്യാണം കഴിച്ച് ജീവിച്ചോ എന്താ എന്ത് ഷഹന എന്താ എന്ത് പച്ചയെ എന്തിന്റെ മോളാർത്ത് കരിഞ്ഞേ ഞാനെ സുഹൃത്തൊക്കെ ചെല്ലിയിട്ട് കിടന്നിറങ്ങ അല്ലെങ്കിൽ ദു സ്വപ്നങ്ങൾ കാണും ഉപ്പച്ചി തൊട്ടടുത്ത റൂമിൽ തന്നെ ഉണ്ട് ശരിയപ്പാ ഉം മോളെന്താ കിടക്കാൻ നോക്ക് ഇപ്പൊ തന്നെ ഞാൻ സത്യം തുറന്നു പറഞ്ഞ ഇതാ സംഭവിക്കാൻ പോണത് അടച്ചാൻ ആയിട്ട് എനിക്ക് കാണിച്ചെന്നത് ഉപ്പച്ചെ വേദനിപ്പിച്ചിട്ട് എനിക്കൊന്നും വേണ്ട ഒന്നും വേണ്ട